ജോഷ അധ്യായം രണ്ട് നൂനിൻ്റെ മകനായി ജോഷുവ ഷിത്തിമിൽ നിന്ന് രണ്ടുപേരെ രഹസ്യ നിരീക്ഷണത്തിന് അയച്ചു പറഞ്ഞു നിങ്ങൾ പോയി നാട് നിരീക്ഷിക്കുവിൻ പ്രത്യേകിച്ച് ജെറിക്കോ അവർ പട്ടണത്തിലെത്തി വേശിയായ റാഹാബിൻ്റെ വീട്ടിൽ രാത്രി കഴിച്ചു നാട് ഒറ്റ നോക്കാൻ ഏതാനും ഇസ്രായേൽക്കാർ രാത്രിയിൽ അവിടെ എത്തിയിട്ടുണ്ടെന്ന് ജെറീകോ രാജാവിന് അറിവ് കിട്ടി അവൻ ആളയച്ച് റാഹാബിനെ അറിയിച്ചു നിന്റെ അടുക്കൽ വന്നിട്ടുള്ളവരെ വിട്ടുതരിക അവർ ദേശം ഒറ്റ നോക്കാൻ വന്നവരാണ് ഇരുവരെയും ഒളിപ്പിച്ചിട്ട് അവൾ പറഞ്ഞു ഏതാനും പേർ ഇവിടെ വന്നു എന്നത് വാസ്തവം തന്നെ എന്നാൽ അവർ എവിടത്തുകാരാണെന്ന് എനിക്കറിഞ്ഞുകൂടാ രാത്രിയിൽ പട്ടണവാതിൽ അടയ്ക്കുന്നതിന് മുമ്പേ അവർ പുറത്തുപോയി അവർ എങ്ങോട്ടാണ് പോയതെന്നും എനിക്കറിഞ്ഞുകൂടാ വേഗം ചെന്നാൽ നിങ്ങൾക്ക് അവരെ പിടികൂടാം അവളാകട്ടെ അവരെ പുരമകളിൽ അടുക്കി വച്ചിരുന്ന ചനത്തുണ്ടുകൾക്കിടയിൽ ഒളിപ്പിച്ചിരുന്നു അന്വേഷിച്ച് വന്നവർ ജോർദാനിലേക്കുള്ള വഴിയിൽ കടവ് വരെ അവരെ തിരഞ്ഞു അന്വേഷകർ പുറത്തു കടന്ന ഉടനെ പട്ടണവാതിൽ അടയ്ക്കുകയും ചെയ്തു കിടക്കാൻ പോകുന്നതിന് മുമ്പ് റാഹാവ് അവരുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു കർത്താവ് ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു നിങ്ങൾ ഞങ്ങളെ ഭയചകിതരാക്കുന്നു നാട് മുഴുവൻ നിങ്ങളെക്കുറിച്ചുള്ള ഭീതി നിറഞ്ഞിരിക്കുന്നു നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പോന്നപ്പോൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെങ്കടലിലെ വെള്ളം വറ്റിച്ചതും ജോർദാനക്കരെ സീഹോൻ ഓഗ് എന്ന രണ്ട് അമോര്യ രാജാക്കന്മാരെ നിങ്ങൾ നിർമ്മൂലമാക്കിയതും ഞങ്ങൾ കേട്ടിട്ടുണ്ട് ഇത് കേട്ടപ്പോൾ ഞങ്ങളുടെ മനസ്സ് തകർന്നു നിങ്ങൾ നിമിത്തം എല്ലാവരും നഷ്ടധൈര്യരായിത്തീർന്നു മുകളിൽ ആകാശത്തിലും താഴെ ഭൂമിയിലും നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്നെയാണ് ദൈവം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കാരുണ്യത്തോടെ വർത്തിക്കുന്നതുപോലെ നിങ്ങൾ എൻ്റെ പിതൃഭവനത്തോടും കാരുണ്യപൂർവം വർത്തിക്കുമെന്ന് കർത്താവിൻ്റെ നാമത്തിൽ എന്നോട് ശപഥം ചെയ്യുവൻ എൻ്റെ മാതാപിതാക്കളുടെയും സഹോദരി സഹോദരന്മാരുടെയും മറ്റ് ബന്ധുക്കളുടെയും ജീവൻ രക്ഷിക്കുമെന്നതിന് ഉറപ്പുള്ള അടയാളവും എനിക്ക് തരണം അവർ പറഞ്ഞു നിങ്ങളുടെ ജീവന് പകരം ഞങ്ങളുടെ ജീവൻ കൊടുക്കും ഇക്കാര്യം നീ ആരോടും പറയാതിരുന്നാൽ കർത്താവ് ഈ ദേശം ഞങ്ങൾക്കേൽപ്പിച്ചു തരുമ്പോൾ നിങ്ങളോട് കാരുണ്യത്തോടും വിശ്വസതയോടും കൂടെ ഞങ്ങൾ വർധിക്കും മതിലിനോട് ചേർത്ത് പണിതായിരുന്നു അവളുടെ വീട് ജനലിൽ കൂടി കയറുവഴി അവൾ അവരെ താഴേക്ക് ഇറക്കി വിട്ടു അവൾ അവരോട് പറഞ്ഞു തേടിപ്പോയവർ നിങ്ങളെ കണ്ടുമുട്ടാതിരിക്കാൻ നിങ്ങൾ മലമുകളിലേക്ക് പോയി അവർ തിരിച്ചു വരുവോളം മൂന്ന് ദിവസം അവിടെ ഒളിച്ചിരിക്കുവിൻ അതിനുശേഷം നിങ്ങളുടെ വഴിക്ക് പോകാം അവർ പറഞ്ഞു ഞങ്ങളെക്കൊണ്ട് ശപഥം ചെയ്യിച്ച വാഗ്ദാനം ഞങ്ങൾ പാലിക്കും ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങളെ ഇറക്കി വിട്ട ജനാലയിൽ ചുവന്ന ഈ ചരട് കെട്ടിയിരിക്കണം നിന്റെ മാതാപിതാക്കളെയും സഹോദരരെയും പിതൃഭവനത്തിലെ എല്ലാവരെയും നിന്റെ വീട്ടിൽ വിളിച്ചു കൂട്ടണം ആരെങ്കിലും നിന്റെ വീടിന്റെ പടിവാതിൽ കടന്ന് തെരുവിലേക്ക് പോകുന്നുവെങ്കിൽ അവന്റെ മരണത്തിന് അവൻ തന്നെ ഉത്തരവാദിയായിരിക്കും ഞങ്ങൾ നിരപരാധരും എന്നാൽ വീട്ടിലായിരിക്കുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും വധിക്കപ്പെട്ടാൽ അവന്റെ രക്തത്തിന് ഞങ്ങൾ ഉത്തരവാദികളായിരിക്കും ഇക്കാര്യം നീ വെളിപ്പെടുത്തിയാൽ ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ച ഈ ശബ്ദത്തിൽ നിന്ന് ഞങ്ങൾ വിമുക്തരായിരിക്കും അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് അവൾ അവരെ യാത്രയാക്കി അവർ പോയി ആ ചുവന്ന ചരട് അവൾ ജനാലയിൽ കെട്ടിയിട്ടു അന്വേഷകർ തിരിച്ചു വരുന്നതുവരെ മൂന്ന് ദിവസം അവർ മലയിൽ ഒളിച്ചിരുന്നു തിരഞ്ഞു പോയവർ വഴി നീളെ അന്വേഷിച്ചെങ്കിലും അവരെ കണ്ടെത്തിയില്ല അനന്തരം ചാരന്മാർ മലയിൽ നിന്നിറങ്ങി നദി കടന്ന് നൂനിൻ്റെ മകനായ ജോഷിയുടെ അടുക്കിലെത്തി സംഭവിച്ചതെല്ലാം അറിയിച്ചു അവർ പറഞ്ഞു ആ ദേശം കർത്താവ് നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നു തീർച്ച അവിടുത്തുകാരെല്ലാം നമ്മെ ഭയപ്പെട്ടാണ് കഴിയുന്നത്